ബലൂൺ സാധാരണഗതിയിൽ സൂചിയോ സിറിഞ്ചോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മറ്റും കൂർത്തതായ വസ്തുക്കൾ കൊണ്ട് നമ്മൾ കുത്തിയാൽ പൊട്ടും. എന്നാൽ അത് പൊട്ടാതെ ചെയ്യുന്നതിനെയാണ് മാജിക് എന്ന് പറയുന്നത്. ഇവിടെ നോക്കൂ, ഈ ബലൂണിൽ ഞാൻ ഒരു സിറിഞ്ച് നിറച്ച് വെച്ചിരിക്കുന്ന വെള്ളം, കളർ ജലം അതിലേക്ക് ഇൻജക്റ്റ് ചെയ്യുകയാണ്. നോക്കൂ, ഈ ബലൂണിനകത്തേക്ക് നിങ്ങൾക്ക് സൂചി കടന്നിരിക്കുന്നത് കാണാം. അതിലൂടെ ഞാൻ ആ നിറഞ്ഞിരിക്കുന്ന ദ്രാവകം ആ ബലൂണിനകത്തേക്ക് ഇൻജക്റ്റ് ചെയ്തു. അതിൻ്റെ അകത്തേക്ക് കുത്തി വെച്ചിരിക്കുന്ന സൂചി അത് ഞാൻ വെളിയിലേക്ക് എടുക്കുകയാണ്. ഇത്രയും ക്ലോസപ്പായിട്ട് കാണിച്ചുകൊണ്ടാണ് നിങ്ങൾക്ക് അതിൻ്റെ മുകളിൽ എന്തോ ഒരു തിളക്കം കാണുന്നത്. ഇനി ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറയാം. അതിനാവശ്യമുള്ളത് കളർ ജലമോ ഉജാലയോ മറ്റോ നിറച്ച ഒരു സിറിഞ്ച്, ഒരു സൂചിയുമാവാം, ഒരു കത്രിക, ഒരു സെല്ലോ ടേപ്പ്, അതുകൂടാതെ ഏറ്റവും പ്രധാനപ്പെട്ടതായ ബലൂൺ, ഒരു വീർപ്പിച്ച ബലൂൺ. ഇനി എപ്രകാരമാണ് ഇത് ചെയ്യുന്നത് എന്ന് പറയാം. വീർപ്പിച്ച ബലൂണിൽ നമ്മൾ പ്ലസ് ആകൃതിയിൽ സെല്ലോ ടേപ്പ് ഒട്ടിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ട്രിക്ക് എന്ന് പറയുന്നത്. ഈ മാജിക്കിൻ്റെ ട്രിക്ക് എന്ന് പറയുന്നത് പ്ലസ് ആകൃതിയിൽ സെല്ലോ ടേപ്പ് ഒട്ടിക്കുക എന്നുള്ളതാണ്. ഇത് നമ്മൾ എപ്രകാരമാണ് വേദിയിൽ അവതരിപ്പിക്കേണ്ടത്, അല്ലെങ്കിൽ നമ്മളൊരു സദസ്സിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അഞ്ചോ ആറോ ബലൂണുകൾ വീർപ്പിച്ചത് ഏതെങ്കിലും ഒരെണ്ണം എടുത്ത് കാണികളെ ക്ഷണിച്ച് ഇതിൽ ഒന്ന് ഈ സിറിഞ്ച് വെച്ച് ഈ രോഗിയായിരിക്കുന്ന ബലൂണിനെ ഒന്ന് ഇഞ്ചക്ട് ചെയ്യണം, ഒരു ഇഞ്ചക്ഷൻ കൊടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണികളിൽ ആരെങ്കിലും ഒരാൾ ഇപ്രകാരം ചെയ്യും. അവരിതിൽ കുത്തിയ ഉടനെ തന്നെ പൊട്ടിപ്പോകും. കാണികൾ നമുക്ക് വളരെ അടുത്തല്ലാത്തതിനാൽ അവർക്ക് നമ്മൾ ഈ ഒട്ടിച്ചതായ സെല്ലോ ടേപ്പ് അവരുടെ ശ്രദ്ധയിൽപ്പെടില്ല. ഇനി ഈ സെല്ലോ ടേപ്പിന് പകരം ഫെവി ബോണ്ട്, പേര് അത് തന്നെ വേണം, ഫെവി ബോണ്ട് എന്ന് പറയുന്ന പശ 1 സെൻറ്റിമീറ്റർ വൃത്താകൃതിയിൽ തേച്ച് വെച്ച് ഉണങ്ങിയതിന് ശേഷവും ഇപ്രകാരം ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനി ഇപ്രകാരം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരല്പം ദൂരം കാണികളിൽ നിന്നുണ്ടാവണം എന്നുള്ളതാണ്. അപ്പോൾ ഈ കാണുന്ന രീതിയിലാണ്, പ്ലസ് ആകൃതിയിലാണ് സെല്ലോ ടേപ്പ് ഒട്ടിക്കേണ്ടത്. നോക്കൂ, ഇതെവിടെയാണ് കുത്തേണ്ടത് എന്ന് കാണിക്കാം. ഈ പ്ലസ് ചേരുന്നിടത്താണ്, ഈ സ്ഥലത്താണ് ഈ സൂചിയെ കുത്തി ഇറക്കേണ്ടതായിട്ടുള്ളത്. Thank you for watching this video.